പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റമളാനിൻ്റെ കാരുണ്യത്തിൻ്റെ പത്തിലെ പ്രധാനപ്പെട്ട ഒരു ദിനത്തിലാണ് ഞാനും നിങ്ങളും ഉള്ളത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് അള്ളാഹുവിൻ്റെ കരുണ കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനുള്ള തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബുൽ ആലമീൻ. ഇന്ന് ശനിയാഴ്ചയാണ്, നാളെ ഞായറാഴ്ചയാണ്. ഈ ശനിയാഴ്ചക്കും ഞായറാഴ്ചത്തേക്കും ഒരു പ്രത്യേകതയുണ്ട്. എന്താണ് ആ പ്രത്യേകത എന്നറിയോ? ആ പ്രത്യേകത എന്താണെന്ന് നമ്മുടെ ഇന്നത്തെ ക്ലാസ് തുടങ്ങുമ്പോൾ തന്നെ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആ പ്രത്യേകത ഉള്ള ഈ രണ്ട് ദിവസങ്ങളിൽ നമ്മളെല്ലാവരും സൂക്ഷിക്കേണ്ട ഒരു നാല് കാര്യമുണ്ട്. എല്ലാവരും സൂക്ഷിക്കേണ്ട ഒരു നാല് കാര്യമുണ്ട്. ആ നാല് കാര്യം ഏതാണെന്നും ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ്സിൻ്റെ തുടക്കത്തിൽ നമുക്കൊന്ന് കേൾക്കാം. വിശുദ്ധമായ റമളാനിൽ നമ്മളെല്ലാവരും ഖത്മുൽ ഖുർആൻ ഓതുന്നു അല്ലേ? ഖത്മുൽ ഓതുന്നവരാണ്. സൂറത്തുൽ ഫാത്തിഹ തൊട്ട് സൂറത്തുൽ നാസ് വരെ നമ്മൾ മുഴുവനായും ഓതുന്നവരാണ്. എന്നാൽ ഖുർആൻ മുഴുവനും നമ്മൾ ഓതുന്നവരാണെങ്കിലും റമളാനിൻ്റെ എല്ലാ ദിവസവും മഗ്‌രിബിന് ശേഷമോ സുബഹി നമസ്കാരത്തിന് ശേഷമോ വിശുദ്ധമായ ഖുർആനിലെ ചെറിയൊരു സൂറത്താകുന്ന സൂറത്തുൽ ഗിന, ആ സൂറത്തുൽ ഗിന നമ്മൾ ഓതിയാൽ അവനിക്ക് അള്ളാഹു കൊടുക്കുന്ന വമ്പൻ നേട്ടങ്ങൾ ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാം. സൂറത്തുൽ ഗിന അത് ഓതിയാൽ കിട്ടുന്ന നേട്ടം എന്താണ്, അതെങ്ങനെയാണ് ഓതേണ്ടത്, വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയുകയാണ്. കൂടാതെ നോമ്പുകാരൻ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ കൂടി നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ ഒന്ന് കേൾക്കാം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് കേൾക്കുന്നതിനനുസരിച്ച് നമുക്ക് ഇരു കൂട്ടർക്കും ജീവിതത്തിൽ നന്മ പ്രാവർത്തികമാക്കാൻ തൗഫീഖ് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. എപ്പോഴാണെങ്കിലും നമ്മളൊക്കെ മരിക്കേണ്ടവരാണ്. മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്തായി കെലിമ പറഞ്ഞ് മുഅ്മിനായി മരണപ്പെടാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്താണ് ഉസ്താദെ പഴയ പോലെ ഉഷാറില്ലല്ലോ എന്ന് ചില ആൾക്കാർ ചോദിച്ചു. നോമ്പൊക്കെ അല്ലേ, പിന്നെ പള്ളിയിൽ ഡ്യൂട്ടിയുണ്ട്, നോമ്പാണ്, അതിൻ്റെ ഇടയ്ക്ക് ഓരോ ദിവസവും നിങ്ങൾക്ക് രാവിലെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറഞ്ഞു തരേണ്ട, അപ്പം അതിൻ്റേതായ ക്ഷീണമാണ്. അപ്പോൾ നമുക്കൊക്കെ ക്ഷീണങ്ങളുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെയൊക്കെ ക്ഷീണങ്ങളൊക്കെ മാറ്റി ഈ നോമ്പ് 30ഉം നമുക്ക് ഒരു തടസ്സവും ഇല്ലാതെ പിടിക്കാനും പിടിക്കുന്ന നോമ്പെല്ലാം അള്ളാഹു സ്വീകരിക്കുന്ന ആ ഒരു ഗണത്തിൽപ്പെടാനും റബ്ബ് നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്ന് പരിശുദ്ധമായ റമളാൻ മാസത്തിൻ്റെ ഏഴാമത്തെ ദിനമാണ്, ഏഴാമത്തെ നോമ്പാണ്. ഇന്ന് മഗ്‌രിബോട് കൂടി നമ്മൾ എട്ടാം രാവിലേക്ക് കിടക്കുക. ഇന്ന് ശനിയാഴ്ചയാണ്. അൽഹംദുലില്ലാ, നമ്മൾ പിടിക്കുന്ന നോമ്പെല്ലാം അള്ളാഹു താല സ്വീകരിക്കട്ടെ. റഹ്മത്ത്, അള്ളാഹുവിൻ്റെ റഹ്മത്ത് കിട്ടുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെ അള്ളാഹു താല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്നിപ്പോൾ ശനിയാഴ്ചയാണ്. ഇന്നിപ്പോൾ മക്കൾക്ക് ഭൂരിഭാഗം ആളുകൾക്കും പരീക്ഷ ഉണ്ടാവില്ല, ഇനി എക്സാമുള്ള ക്ലാസ്സുകളും ഉണ്ടാവാം.
പിന്നെ നാളെ ഞായറാഴ്ചയാണ്. അപ്പോൾ ഇന്നും നാളെയൊക്കെ ആയിട്ട് ഈ മൊത്തത്തിൽ അവധിയായതുകൊണ്ട് നമ്മുടെ തറവാട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ ജ്യേഷ്ഠൻ്റെ വീട്ടിൽ, അനുജൻ്റെ വീട്ടിൽ, അല്ലെങ്കിൽ മാമായുടെ വീട്ടിൽ, മാമിയുടെ വീട്ടിൽ, അല്ലെങ്കിൽ നമ്മുടെ ഭാര്യയുടെ വീട്ടിൽ, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ വീട്ടിൽ ഇതൊക്കെ നോമ്പുതുറ സംഘടിപ്പിക്കാൻ സാധ്യതയുണ്ട് അല്ലേ? ഇന്നും നാളെയൊക്കെ ആയിട്ട് നോമ്പുതുറ ഉണ്ടാവും, മിക്ക കുടുംബങ്ങളിലും ഉണ്ടാവും, നോമ്പുതുറ ഉണ്ടാവും. അപ്പോൾ നോമ്പുതുറ വെക്കാം, അൽഹംദുലില്ലാ, അത് സന്തോഷമാണ്. കുടുംബത്തിലെല്ലാവരും വരുന്നു, ഭക്ഷണം എല്ലാവരും ഒരുമിച്ച് കഴിക്കുന്നു, എല്ലാവരും ഒന്നിച്ച് നിസ്കരിക്കുന്നു, വലിയ സന്തോഷമാണ് അല്ലേ? സംസാരിക്കുന്നു, നമ്മുടെ സുഖ വിവരങ്ങളൊക്കെ പരസ്പരം പറയുന്നു. അതൊരു കുടുംബ ബന്ധം ചേർക്കുന്നതോടൊപ്പം തന്നെ ഒരു നോമ്പുതുറയുമാകുമ്പോൾ, ഒരു ഇഫ്താർ കൂടിയാകുമ്പോൾ വലിയൊരു സന്തോഷമാണ്. ആളുകൾ ഇപ്പോൾ ട്രെൻഡ് അതാണല്ലോ, മാമ വരുന്നു അതിൻ്റെ വീഡിയോ എടുക്കുന്നു, കൊച്ചാപ്പ വരുന്നു അതിൻ്റെ വീഡിയോ എടുക്കുന്നു, പിന്നെ പായസം ഉണ്ടാക്കുന്നതിൻ്റെ, ഇറച്ചിക്കറി ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ, അതെല്ലാം കൂടിയാക്കിയിട്ട് ഒരു വീഡിയോ അല്ലെ, ഒരു വീഡിയോ, ഒരു വ്ളോഗ് പോലെയൊക്കെ ഉണ്ടാക്കുന്ന പല ഇതും കാണാം. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. എനിക്ക് പറയാനുള്ളത്, ഇപ്പം എൻ്റെ കുടുംബത്തിൽ നോമ്പുതുറ വെച്ചാലും നമ്മുടെയൊക്കെ കുടുംബത്തിൽ നോമ്പുതുറ വെച്ചാലും എല്ലാവരും ശ്രദ്ധിക്കേണ്ടത് രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, എല്ലാവരും വരും അല്ലേ, കുടുംബാദികൾ എല്ലാവരും വരും, എല്ലാവരും പല പല അവസ്ഥയിൽ നിന്നാണ് വരുന്നത് അല്ലേ? ചിലപ്പോൾ നമ്മൾ പരസ്പരം കണ്ടിട്ട് ഒരുപാട് നാളായി കാണും. ഒരിക്കലും നോമ്പിൻ്റെ പ്രതിഫലം കളയുന്ന ഒരു വാക്ക് പോലും നമ്മുടെ ഭാഗത്തുനിന്ന് സ്വന്തം തീരുമാനിച്ചാൽ മതി, എൻ്റെ നോമ്പ് കളയുന്ന ഒരു വാക്ക് പോലും ഞാൻ പറയൂല. അതായത് മറ്റുള്ളവരുടെ കുറ്റവും കുറവും ഞാൻ പറയൂല. കാരണം നമ്മുടെ കസിൻസൊക്കെ ഒരുപാട് പേര് വരും, മൂത്താപ്പാടെ മോള് വരും, എളിയമാടെ മോള് വരും, അമ്മായിയുടെ മോള് വരും. അപ്പോൾ പെണ്ണുങ്ങളെല്ലാവരും കൂടി ഇരിക്കുമ്പോൾ അവരുടേതായ ഒരു സന്തോഷമാണല്ലോ. എല്ലാവരും കണ്ടിട്ട്, എടി നീ അതറിഞ്ഞായിരുന്നോ, നോമ്പാണ് പറയാൻ പാടില്ല, എന്നാലും ഞാൻ പറയാം, നീ ആരോടും പറയരുത്. അതായത് മുഖദ്ദിമ തന്നെ ഇങ്ങനെ, നോമ്പാണ് പറയാൻ പാടില്ല, റമദാൻ മാസമാണ്, എന്നാലും ഞാൻ പറയാം എന്ന് പറഞ്ഞിട്ടാണ് പിന്നെ അങ്ങോട്ട് തുടങ്ങലാണ്. പിന്നെ അങ്ങോട്ട് ലൈസൻസ് ഇല്ലാതെ വർത്തമാനം. പെണ്ണുങ്ങൾ മാത്രമല്ല കേട്ടോ, ചിലപ്പോൾ മൂത്താപ്പ വരും, കൊച്ചാപ്പ വരും, കൊച്ചാപ്പാടെ അനുജൻ വരും, അതുപോലെ തന്നെ മാമാടെ മരുമോൻ വരും, മരുമോൻ്റെ അനിയൻ വരും. ഇങ്ങനെ എല്ലാ ചെക്കന്മാരും എല്ലാ പുരുഷന്മാരും കൂടി ഇരിക്കുമ്പോൾ അവിടെയും ഉണ്ടാകും ഫിത്തനയും ഫസാദും. നിങ്ങളവിടെ എപ്പോഴാണ് തറാവീഹ് തീരണത്? നമ്മുടെ അവിടെ ഭയങ്കര പാടാടോ, ആ ഉസ്താദ് ഭയങ്കര, പുള്ളി ഭയങ്കര സ്ലോ ആന്നേ. അങ്ങനെ ഉസ്താദിന് കുറച്ച് നോമ്പ് കൊടുത്തു. പിന്നെ ഒന്ന് പള്ളിയുടെ പ്രസിഡന്റ് അത് ശരിയല്ല, ഇങ്ങനെയാണ്, അങ്ങനെ, ഇതിങ്ങനെ ഈ കുശുമ്പും കുഞ്ഞായ്മയും വർത്തമാനം പറയാനാണെങ്കിൽ ആരും നോമ്പ് തുറ വെക്കരുത്, നോമ്പ് നമ്മൾ നഷ്ടപ്പെടുത്തരുത്. ഇതൊന്നാമത്തെ കാര്യം. ഇനി രണ്ട് പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. നോമ്പ് തുറ വെച്ചു, ബാങ്ക് വിളിച്ചു, എല്ലാവരും ഇരിക്കുക, എല്ലാവരും നോമ്പൊക്കെ തുറന്നു. പക്ഷേ ചിലപ്പോൾ അവിടെ മഗ്‌രിബ് നിസ്കരിക്കും, എല്ലാവരും ജമാഅത്തായിട്ടൊക്കെ ചിലപ്പോൾ മഗ്‌രിബ് നിസ്കരിക്കും. എപ്പോഴാണ് നിസ്കരിക്കണേ? മഗ്‌രിബ് ബാങ്ക് വിളിക്കുന്നത് 6:30-ക്കാണ്, അല്ലെങ്കിൽ 6:35 അല്ലെങ്കിൽ 6:40 എല്ലാവരും വട്ടം കൂടിയൊക്കെ ഇരുന്നിട്ട് നോമ്പൊക്കെ തുറന്ന് സൊറയൊക്കെ പറഞ്ഞിട്ട് 7:15, 7:30, ചിലപ്പോൾ ഇശാ ബാങ്ക് വിളിക്കുന്നതിന് തൊട്ട് മുമ്പായിരിക്കും മഗ്‌രിബ് നിസ്കരിക്കുക. ഖളാ ആക്കുന്ന പരിപാടി ചെയ്യരുതേ. അങ്ങനെ ജമാഅത്തായിട്ട് ഒരുമിച്ച് കൂടിയിട്ട് ഖളാ ആക്കാനാണെങ്കിൽ വെറുതെ ശിക്ഷ വാങ്ങരുതേ. അങ്ങനെയുള്ള ഒരു സദസ്സിലേക്ക് നിങ്ങൾ പോകാതിരിക്കുക നല്ലത്. കാരണം അവിടെ നിസ്കാരം ഖളാ ആക്കുന്ന പരിപാടിയാണെങ്കിൽ നിസ്കാരം ഖളാ ആക്കിയിട്ട് പിന്നെ എന്ത് നോമ്പ് തുറയാ?
അത് എല്ലാവരും ശ്രദ്ധിക്കുക. കുടുംബത്തിലൊരു കാർന്നോരുണ്ടാവുമല്ലോ, ആ കാർന്നോര് ശ്രദ്ധിക്കണം. കുടുംബത്തിൽ വല്ലുമ്മ ഉണ്ടെങ്കിൽ വല്ലുമ്മ ശ്രദ്ധിക്കണം. വാപ്പ ഉണ്ടെങ്കിൽ നോമ്പെല്ലാവരും തുറന്നില്ലേ, വാ നമുക്കിനി ജമാഅത്തായിട്ട് നിസ്കരിക്കാം അന്ന് പറയണമെന്നേ. പിന്നെ നമ്മൾ എന്ത് വാപ്പയാ, പിന്നെ നമ്മൾ എന്ത് ഉമ്മയാ? പെണ്ണുങ്ങളൊക്കെ വാ, അതെ എല്ലാവരും പെട്ടെന്ന് ഒതു കൊടുത്തോ, നമുക്ക് ഇൻഷാ അല്ലാ നമുക്ക് നിസ്കരിച്ചിട്ട് ഇൻഷാ അല്ലാ നമുക്ക് ഭക്ഷണം കഴിക്കാം, എല്ലാവരും പെട്ടെന്ന് നോമ്പ് അന്ന് അനൗൺസ്മെന്റ് ചെയ്യില്ല. അല്ലാത്ത കാര്യത്തിന് ഭയങ്കര ഉഷാറാണ്, പക്ഷേ ഈ കാര്യത്തിന് പലരും മിണ്ടൂല. അങ്ങനെയാവരുത്. അതായത് നമ്മൾ പരമാവധി നേരത്തെ നിസ്കരിക്കുക. ഒരു 7 മണിക്കുള്ളിൽ തന്നെ എന്ത് ചെയ്യുക, മഗ്‌രിബ് ജമാഅത്തായിട്ട് അല്ലെങ്കിൽ ഒറ്റക്കോ ജമാഅത്തായിട്ട് നിസ്കരിക്കുക. ഒരുപാട് ചിലപ്പോൾ തൊട്ടടുത്ത് പള്ളി ഉണ്ടാവും, നിങ്ങൾ വീട്ടിൽ തന്നെ തുറന്നിട്ട് പള്ളി പോയി നിസ്കരിക്കുക. അവിടെ പള്ളിയിൽ ജമാഅത്ത് കഴിഞ്ഞോട്ടെ, എന്നാലും കുഴപ്പമില്ല, എന്നാലും അവിടെ പോയി നിസ്കരിക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ തന്നെ ജമാഅത്തായിട്ട് നിസ്കരിക്കുക. അപ്പോൾ നോമ്പ് തുറയുടെ പേരിൽ ഇഫ്താറിൻ്റെ പേര് പറഞ്ഞിട്ട് നിസ്കാരം അവിടെ നിസ്കരിക്കാത്ത ചില ആൾക്കാർ നിസ്കാരം പോലും ഉണ്ടാവില്ല. അങ്ങനെയുണ്ട്, ചിലപ്പോൾ നിസ്കാരം പോലും ഉണ്ടാവില്ല. ചില ആൾക്കാർ നിസ്കരിക്കും, പക്ഷെ എന്താ ഖളാ ആക്കിയിട്ടായിരിക്കും നിസ്കരിക്കുന്നത്. ആ പണിക്ക് നിൽക്കരുത്. അതാണാവട്ടെ പെണ്ണാവട്ടെ ശ്രദ്ധിക്കണം. ഇത് ഒരു കാര്യം. രണ്ടാമത്തേത്, മഗ്‌രിബൊക്കെ നിസ്കരിക്കും, പക്ഷേ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് അവിടെ ഇരുന്ന് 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 ഇശാ പോയി. ഇശാ ചുട്ടും. ഞങ്ങളുടെ അവിടെയൊക്കെ ഇശാ നിസ്കാരം ഖളാ അല്ലെങ്കിൽ നിസ്കാരം ഖളാ ആക്കുന്നതിന് ചുടുക എന്നാ പറയാ. ഇശാ നിസ്കാരം ചുടും, ഇശാ പിന്നെ ഉണ്ടാവൂല. കാരണം നോമ്പൊക്കെ തുറന്നാൽ ഭയങ്കര എന്താണ് നല്ലപോലെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പിന്നെ വീട്ടിലേക്ക് പോകുന്നു. എല്ലാവരും വണ്ടിക്കായിരിക്കും വന്നത്, വണ്ടിയൊക്കെ വിളിച്ച് പിന്നെ വീട്ടിലേക്ക് പോകുന്നു. വീട്ടിലേക്ക് പോയിട്ടോ പിന്നെ അങ്ങോട്ട് കുറച്ച് ഇപ്പം ഇത്ര സമയമായില്ലേ, ഇപ്പോൾ 9:30 ആയില്ലേ, ഇപ്പം നിസ്കാരമൊക്കെ കഴിഞ്ഞ് കാണും എന്ന് വിചാരിച്ച് കുറച്ച് നേരം ഫോണൊക്കെ നോക്കിയിട്ട് നിന്നിട്ട് ഒറ്റ കിടത്തമാണ്. അവിടെ ഇശാ നിസ്കരിക്കൂല, തറാവീഹ് ഒട്ടും തന്നെ ഉണ്ടാവൂല. ഒരിക്കലും അങ്ങനെയാവരുത്. അപ്പോൾ നമുക്കൊരു ബോധ്യം ഉണ്ടാവണം, ഇന്ന് ഇശാ നിസ്കരിക്കേണ്ടതാണ്, ഇന്ന് തറാവീഹ് നിസ്കരിക്കേണ്ടതാണ്. അതുകൊണ്ട് എന്ത് ചെയ്യുക, നോമ്പ് തുറക്കുക, അത്യാവശ്യം ഭക്ഷണമൊക്കെ കഴിക്കുക, ഉടൻ തന്നെ അവിടെ അങ്ങോട്ടൊന്ന് പോയേക്കുക, അത്യാവശ്യം കാര്യങ്ങളൊക്കെ എല്ലാവരോടും കണ്ട് സംസാരിച്ചിട്ട് പോയേക്കുക. ബാക്കി നമുക്ക് സംസാരിക്കാനുള്ളതൊക്കെ പെരുന്നാളിന് സംസാരിക്കാം. കാരണം റമളാനിൽ ആ നോമ്പ് തുറ വലിയ പ്രതിഫലമുള്ള കാര്യമാണ്, അതിനേക്കാൾ പ്രതിഫലമുണ്ട് ഇശാ നിസ്കാരത്തിന്, തറാവീഹ് നിസ്കാരത്തിന്. ആ കാര്യം മറന്നു പോകരുത്. അതോടൊപ്പം തന്നെ പറയട്ടെ, നോമ്പ് തുറയാണ്, ഇഫ്താറാണ്, കുടുംബക്കാരെല്ലാവരും വരും എന്നതിൻ്റെ പേരിൽ ഒരുപാട് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് വേസ്റ്റാക്കുന്ന പരിപാടി ആരും ചെയ്യരുത്. കാരണം പിറ്റേന്ന് പകൽ നോമ്പാണ്, അപ്പോൾ ആരും കഴിക്കാനുണ്ടാവൂല. അപ്പോൾ കഴിക്കാനുണ്ടെങ്കിൽ ചില കുറച്ച് ആൾക്കാരുണ്ടാവുള്ളായിരിക്കും, കാരണം നിസ്കാരം ഇല്ലാത്തവരോ അല്ലെങ്കിൽ കുറച്ച് കുട്ടികളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഭക്ഷണം അമിതമായി ഉണ്ടാക്കി വേസ്റ്റാക്കരുത്. അതായത് മേശപ്പുറം നിറയെ ഭക്ഷണം ഉണ്ടാക്കണ്ടെന്ന് ഞാൻ പറയുന്നില്ല, ഉണ്ടാക്കിക്കോ, നമ്മളൊക്കെ വീട്ടിലും അങ്ങനെ ഉണ്ടാവും. പക്ഷെ അത് ആവശ്യത്തിന് കഴിക്കാൻ മാത്രം ഉണ്ടാക്ക്. ഇത് ഉന്നക്കായോ ഉന്നക്കായ, അത് ഇറച്ചിപ്പത്തിരിയോ ഇറച്ചിപ്പത്തിരി, ഇഷ്ടം പോലെ ഉണ്ടാക്കി വെക്കും. അങ്ങനെ ഉണ്ടാക്കി വെച്ചോ, നമ്മളൊക്കെ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് അല്ലേ, നമ്മളൊക്കെ കഴിക്കും. എടോ കഴിച്ച് കഴിഞ്ഞ് ബാക്കി ഇങ്ങനെ നിൽക്കുക, എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ബാക്കി ഇഷ്ടംപോലെ വേസ്റ്റാക്കുന്ന പരിപാടി നിൽക്കരുത്. ഒരളവ് നമുക്ക് വേണം. നമ്മുടെ ഇന്നത്തെ വിഷയം ഇതല്ല, സാന്ദർഭികമായി പറഞ്ഞു എന്ന് മാത്രം. ഇന്ന് ശനിയാഴ്ചയാണ്, ഇന്ന് നമ്മുടെ കുടുംബത്തിൽ നോമ്പ് തുറ വെക്കാം, നാളെ ഞായറാഴ്ചയും സാധ്യതയുണ്ട്. അതുകൊണ്ട് സാധ്യത മുൻകൂട്ടി കണ്ട് ഞാനൊരു ഉണർത്തൽ തന്നതാണ്. എൻ്റെ ഉമ്മമാരും ഉപ്പമാരും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. സമയം ഇത്രയായി. വേഗത്തിൽ നമുക്കൊരു 3 പ്രാവശ്യം നമ്മുടെ ആ ദിക്റുകൾ പറഞ്ഞാലോ? പറഞ്ഞേ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ.
അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട പല ആളുകളും അൽഹംദുലില്ലാ ഒരു ഖത്തം തീർത്തവരുണ്ടാകും. കാരണം ഇത്രയും ദിവസമായിട്ടുള്ളെങ്കിലും ഒരു ഖത്തം തീർത്ത ഉമ്മമാരുണ്ട്, രണ്ടാമത്തെ ഖത്തം തുടങ്ങിയ ആളുകളുണ്ട്. അതുപോലെ തന്നെ ഒരു ഖത്തം ചിലപ്പോൾ പകുതിയായ ആളുകളുണ്ടാകും, ചിലപ്പോൾ 5 ജുസ് കഴിഞ്ഞ ആൾക്കാർ, ചിലപ്പോൾ 6 7 8 10 കഴിഞ്ഞ ആൾക്കാരുണ്ടാകും. അപ്പോൾ നമ്മൾ ഏതായാലും ഖുർആൻ ഓതുന്നുണ്ട്, അത് നല്ലൊരു കാര്യമാണ്. പക്ഷേ ഈ റമദാനിൽ നമ്മൾ എല്ലാ ദിവസവും ഓതാൻ പറ്റിയാൽ നല്ലതാണ്. എല്ലാ ദിവസവും ഓതാൻ പറ്റിയില്ലെങ്കിൽ ഒന്നരാടമെങ്കിലും ഒരു ദിവസം ഇടവിട്ടെങ്കിലും നമ്മൾ ഏതായാലും ഓതിയിരിക്കേണ്ട വിശുദ്ധമായ ഖുർആനിലെ അതിപ്രധാനപ്പെട്ട ഒരു സൂറത്താണ് സൂറത്തുൽ ഗിന. അത് ഞങ്ങളത് കേട്ടിട്ടില്ലല്ലോ, പുതിയൊരു സൂറത്താണോ സൂറത്തുൽ ഗിന? അതെ, സൂറത്തുൽ ഗിന നമ്മളൊക്കെ ഓതാറുള്ള സൂറത്താണ്. വിശുദ്ധമായ ഖുർആനിലെ 96-ാമത്തെ സൂറത്താണ്. 56 ആയത്തുകളുള്ള സൂറത്താണ്. മക്കയിൽ അവതരിച്ച സൂറത്താണ്. ഈ സൂറത്തിന്റെ അർത്ഥം തന്നെ ഭയങ്കര സംഭവം, ഖിയാമത്ത് നാൾ എന്നൊക്കെയുള്ള ഒരു അർത്ഥം വരുന്ന പേരാണ്. ആ സൂറത്തിന്റെ പേരാണ് സൂറത്തുൽ വാഖിഅ. അയ്യേ, സൂറത്തുൽ വാഖിഅ ഞങ്ങൾ എല്ലാ ദിവസവും ഓതാറുണ്ട്. ആയിക്കോട്ടെ, സൂറത്തുൽ വാഖിഅ അതിന്റെ മറ്റൊരു പേരാണ് സൂറത്തുൽ ഗിന. എന്താണ് ഗിന എന്ന് പറഞ്ഞാൽ? സമ്പന്നത, ഐശ്വര്യം, സമ്പന്നത ഉണ്ടാക്കുന്ന, ഐശ്വര്യം കിട്ടുന്ന സൂറത്താണ് സൂറത്തുൽ ഗിന. പ്രത്യേകിച്ച് ഈ ഒരു റമളാൻ മാസത്തിൽ ഓതിയാൽ മറ്റ് മാസത്തിൽ ഓതുന്നതിനേക്കാൾ കൂലിയാൽ. ഇപ്പൊ നമ്മൾ സാധാരണ ഈ സൂറത്ത് ഓതുന്നത് എപ്പോഴാ? ഇശാ മഗ്‌രിബിന്റെ ഇടയിലാണ്. സത്യം പറഞ്ഞാൽ നമുക്ക് ഈ റമളാനിൽ ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ ഒരു പക്ഷേ ഈ സൂറത്ത് ഓതാൻ പറ്റുമോ ഇല്ലയോ എന്ന് അറിയില്ല. കാരണം ആ ഒരു നോമ്പ് തുറയും അതുമായി ബന്ധപ്പെട്ട പിന്നെ ഇശാ നിസ്കാരത്തിന് പള്ളിയിലേക്ക് വരിക, ആ ഒരു തിരക്കായിരിക്കും. ആയിക്കോട്ടെ, നമ്മൾ ആ ഒരു സമയം പറ്റിയാൽ ഓതുക, ഇല്ലെങ്കിൽ എല്ലാ ദിവസവും സുബ്ഹി നമസ്കാരത്തിന് ശേഷമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു നമസ്കാരത്തിന് ശേഷമോ നമുക്ക് ഓതാൻ പറ്റിയാൽ നമുക്ക് ഇൻഷാ അള്ളാ വമ്പൻ നേട്ടമാണ്. പണ്ടൊക്കെ മുസ്ലിം വീടുകൾ ആണ് എങ്കിൽ സ്ഥിരമായി അവർ ഓതാറുള്ള സൂറത്താണ് സൂറത്തുൽ വാഖിഅ. ഈ സൂറത്തുൽ വാഖിഅയുടെ നേട്ടം കേട്ടാൽ അത്ഭുതപ്പെട്ടു പോകും. നേട്ടം കേട്ടാൽ അത്ഭുതപ്പെടും. എന്തൊക്കെയാണ്? മുത്തായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ സൂറത്ത് ഓതാതെ ഉറങ്ങാറില്ലെന്നാണ്. നബിതങ്ങൾ ഉറങ്ങുന്നതിന് മുമ്പ് ഈ സൂറത്ത് ഓതിയിട്ടേ കിടക്കാറുള്ളൂ. കാരണം അത്രമാത്രം നേട്ടമുണ്ട് എന്ന് നബിതങ്ങൾക്കറിയാം. നബി അങ്ങനെ ഓതിയെങ്കിൽ നമുക്ക് എല്ലാ ദിവസവും ഓതാൻ പറ്റിയില്ല, ഒന്നരാടമെങ്കിലും ഈ സൂറത്ത് ഓതണ്ടേ? പ്രത്യേകിച്ച് റമദാനിൽ ഓതിയാൽ സാധാരണ മാസങ്ങളിൽ ഓതുന്നതിനേക്കാൾ കൂടുതൽ പ്രതിഫലമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, മൻ ഖറഅ സൂറത്തൽ വാഖിഅ, ഒരാൾ സൂറത്തുൽ വാഖിഅ ഓതിയാൽ ഫീ കുല്ലി ലൈലത്തിൻ, എല്ലാ രാത്രിയിലും എല്ലാ ദിവസത്തിലും, ലം യുസ്ബുഹു ഫാഖത്തുൻ അബദാ, അവനിക്ക് ദാരിദ്ര്യമുണ്ടാവില്ല. ഈ ഒരു ഹദീസിന്റെ വിശദീകരണത്തിൽ മുഹദ്ദിസീങ്ങൾ പറയുന്നു, നമ്മൾ ഇപ്പം ഞാൻ എല്ലാ ദിവസവും മുടങ്ങാതെ സൂറത്തുൽ വാഖിയ ഓതുന്ന ആളാണെന്ന് വിചാരിക്കുക. അപ്പൊ എനിക്ക് കിട്ടുന്ന പ്രതിഫലം എന്താണ്? അള്ളാഹു എനിക്ക് ദാരിദ്ര്യം തരില്ല. ഇവിടെ ഇതിന്റെ വിശദീകരണത്തിൽ കാണാം, എനിക്ക് മാത്രമല്ല എൻ്റെ മകൻ, എൻ്റെ മകൻ്റെ മകൻ, എൻ്റെ മകൻ്റെ മകൻ്റെ മകൻ, അതായത് എൻ്റെ പരമ്പരക്കും അള്ളാഹു തആല ദാരിദ്ര്യം കൊടുക്കൂല എന്നാണ്. എങ്ങനെയുണ്ട്? അപ്പൊ നമുക്ക് മാത്രമല്ല, നമുക്ക് നമ്മുടെ പിൻഗാമികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു വലിയ മുതലാണ് ഈ സൂറത്ത്. ഈ സൂറത്ത് ഓതുമ്പോൾ എൻ്റെ ദാരിദ്ര്യം, ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ എന്താ? സമ്പത്ത് തികയാത്തൊരവസ്ഥ, ഭക്ഷണം തികയാത്ത അവസ്ഥ, വെള്ളം കുടിക്കാനില്ലാത്ത അവസ്ഥ, അല്ലെങ്കിൽ എന്താണ് എപ്പോഴും അസുഖമാകുന്നൊരവസ്ഥ, വസ്ത്രം ധരിക്കാനില്ലാത്ത അവസ്ഥ, പാർപ്പിടമില്ലാത്ത ഒരവസ്ഥ, ഇതൊക്കെ ഇല്ലാതെ വരിക, അതിനാണ് ഈ ദാരിദ്ര്യം എന്ന് പറയുക. അപ്പൊ ഇല്ലാത്ത വരുന്ന, നമുക്ക് ആവശ്യമായ വസ്തുക്കൾ ഇല്ലാതെ വരുന്ന അവസ്ഥ അള്ളാഹു തആല മാറ്റിക്കളയും, അതുണ്ടാവൂല. നമുക്ക് എല്ലാം വേണ്ട സമയത്ത് പടച്ചോൻ തരും. അത് നമുക്ക് മാത്രമല്ല, ഈ സൂറത്ത് നിത്യമാക്കിയാൽ നമുക്ക് നമ്മുടെ സന്താന പരമ്പരകൾക്കും അള്ളാഹു തആല കൊടുക്കുമെന്നാണ്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് വിശുദ്ധമായ റമളാനാണ്. ഉമ്മമാരെ നിങ്ങൾ പ്രത്യേകിച്ച് ഓതുക. ഉമ്മമാർ പ്രത്യേകം ഓതേണ്ട, സ്ത്രീകൾ പ്രത്യേകം ഓതേണ്ട ഒരു സൂറത്താണ് സൂറത്തുൽ വാഖിഅ. ഓതുന്നവൻ അള്ളാഹു തആല കൊടുക്കുന്ന നിരവധി പ്രതിഫലങ്ങളുണ്ട്. ഖബറിന്റെ ശിക്ഷയെ തൊട്ടുള്ള കാവൽ, അത് സൂറത്തുൽ മുൽക്കല്ലേ? ഈ സൂറത്ത് ഓതിയാലും ആ പ്രതിഫലമുണ്ട്. സൂറത്തുൽ മുൽക്ക് ഓതിയാൽ ഖബറിന്റെ അദാബിനെ തൊട്ട് രക്ഷയുണ്ട്, നമ്മൾ പഠിച്ചിട്ടുണ്ട്, നമ്മൾ ഓതാറുണ്ട്. അതോടൊപ്പം തന്നെ ഓതേണ്ട സൂറത്താണിത്. പിന്നെയോ മരിച്ചവർക്ക് വേണ്ടി നമുക്ക് ഹദിയ ചെയ്യാൻ പറ്റുമെന്നാണ്. ഇപ്പം നമ്മൾ സാധാരണ നമ്മുടെ ഉമ്മ മരിച്ചു, വാപ്പ മരിച്ചു, നമ്മൾ എന്തോതും? ആദ്യം ഫാത്തിഹ ഓതും, പിന്നെ യാസീൻ ഓതും, പിന്നെ കുൽഹു അല്ലാഹു അഹദ് സൂറത്ത് 3 പ്രാവശ്യം, കുൽ അഊദു ബിറബ്ബിൽ ഫലക്ക്, കുൽ അഊദു ബിറബ്ബിൻ നാസ് സൂറത്ത് ഓതാറുണ്ട്. പക്ഷെ അതുപോലെ തന്നെ നമുക്ക് ഓതി നമ്മുടെ മരണപ്പെട്ട ആളുകൾക്ക് ഹദിയ ചെയ്യാൻ പറ്റുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ വാഖിഅ. ഒരു മനുഷ്യൻ രോഗത്തിൻ്റെ അവസരത്തിൽ, ഒരാൾ രോഗിയാണ്, എന്തെങ്കിലും ഒരു അസുഖമുണ്ട്, അള്ളാഹു തആല എല്ലാവരുടെയും രോഗങ്ങൾ ശിഫയാക്കി കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരാൾക്ക് രോഗമുണ്ട്, ആ രോഗത്തിൻ്റെ അവസ്ഥയിൽ ഒരാൾ ഈ സൂറത്തുൽ വാഖിഅ ഓതിയാൽ അള്ളാഹു തആല അവൻ്റെ രോഗം ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ മാറ്റിക്കൊടുക്കും. ഇനി ആ രോഗത്തിൽ തന്നെ അവൻ മരിക്കാനാണ് പടച്ചവൻ ഉദ്ദേശിച്ചിട്ടുള്ളതെങ്കിലോ അവനിക്ക് അള്ളാഹു തആല കൊടുക്കുന്നത് വിചാരണയില്ലാതെ സ്വർഗത്തിൽ കടക്കുന്നൊരവസ്ഥയാണ്. എന്താ ഇതിൻ്റെ നേട്ടം? ഈ സൂറത്തിന് ഒരുപാട് തഫ്സീറുകളുണ്ട്. ആ തഫ്സീറൊക്കെ എടുത്തു നോക്കിയാൽ ഓരോ തഫ്സീറിലും വ്യത്യസ്തമായ നേട്ടങ്ങളാണ് അള്ളാഹു തആല ഓരോ മനുഷ്യന് കൊടുക്കുന്നത്. പിന്നെ ഈ ഗർഭിണികളായ സഹോദരിമാർ, ഉമ്മമാർ, അവർ ഈ സൂറത്ത് ഓതിയാൽ ഗർഭാവസ്ഥ റാഹത്താവുകയും അതുപോലെ തന്നെ ഛർദി ഉണ്ടാകും, ഓക്കാനമുണ്ടാകും, അങ്ങനത്തെ ഒരു അവസ്ഥയൊക്കെ ഉണ്ടല്ലോ. ഈ ഗർഭ അവസ്ഥയിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, പിന്നെ ഈ പ്രസവ അനന്തരവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളൊക്കെ മാറാനും ഈ സൂറത്ത് കാരണമാണ്. ഗർഭിണികൾ ഓതേണ്ട സൂറത്തിൽപ്പെട്ടതാണ് സൂറത്തുൽ വാഖിഅയും അതുപോലെ തന്നെ വിശുദ്ധമായ ഖുർആനിലെ 84-ാമത്തെ സൂറത്ത് സൂറത്തുൽ ഇൻഷിഖാഖ്. ആ സൂറത്ത് ഓതിയാൽ പ്രസവവുമായി ബന്ധപ്പെട്ട, ഗർഭിണികളുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങൾ, അല്ലെങ്കിൽ കുട്ടിക്ക് വളർച്ച കുറവുണ്ട്, കുട്ടിക്ക് എന്താണ് തല തിരിഞ്ഞു കിടക്കുകയാണ്, അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നം വരുമല്ലോ. അപ്പോൾ ഈ സൂറത്ത് ഓതിയിട്ട് പ്രത്യേകം ദ്വാരക്കണമെന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ എത്രയോ നേട്ടമാണ് ഈ സൂറത്തുൽ ഗിന അതായത് സമ്പന്നത തരുന്ന സൂറത്താണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ റമളാനാണ്. ഈ റമളാനിൽ ഖുർആൻ ഓതിയാൽ ഒരുപാട് നേട്ടമാണ്. പ്രത്യേകിച്ച് ഈ സൂറത്തുൽ വാഖിഅ ഓതിയാൽ ഒരുപാട് പ്രതിഫലം. അപ്പോൾ ഉസ്താദ്, ഞങ്ങൾ ഏതായാലും ഖത്തം ഓതുന്നുണ്ട്, പിന്നെ പ്രത്യേകിച്ച് സെപ്പറേറ്റ് ആയിട്ട് ഈ സൂറത്ത് ഓതണോ? ഓതണം. ഓതിയാൽ അതിൻ്റെ നേട്ടം കിട്ടും. അവിടെയാണ് നമ്മുടെ ഈമാൻ അല്ലാഹു തആല പരീക്ഷിക്കുന്നത്. ഞങ്ങൾ ഏതായാലും ഖത്തം ഓതുന്നുണ്ടല്ലോ, പിന്നെ സെപ്പറേറ്റ് ആയിട്ട് ഈ സൂറത്ത് ഓതണോ എന്ന് നമ്മൾ ചിന്തിക്കരുത്. നമ്മൾ ഓതിയാൽ അതിൻ്റെ നേട്ടം ഇൻഷാ അല്ലാഹ് തരും. അപ്പോൾ ഈ സൂറത്തിൽ ഒരുപാട് നേട്ടങ്ങളാണ്. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു ഇങ്ങനെ മരണാസന്നനായി കിടക്കുകയാണ്. ആ സമയത്ത് ഖലീഫയാകുന്ന ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങൾ വന്നു. അപ്പൊ ഇബ്നു മസ്ഊദ് തങ്ങൾ ഇങ്ങനെ കരയുവാണ്. അപ്പൊ ചോദിച്ചു, എന്താണ് ഇബ്നു മസ്ഊദ് നിങ്ങൾ കരയുന്നത്? നിങ്ങൾ മരണത്തിന്റെ അവസ്ഥ ഓർത്തിട്ടാണോ കരയുന്നത്? അല്ലെങ്കിൽ നിങ്ങളുടെ മരണത്തിന് ശേഷം നിങ്ങൾക്ക് ഒരുപാട് പെൺമക്കളുണ്ടല്ലോ, ആ പെൺമക്കൾ എങ്ങനെ ജീവിക്കും എന്നോർത്തിട്ടാണോ നിങ്ങൾ കരയുന്നത്? ആ സമയത്ത് അദ്ദേഹം പറഞ്ഞ മറുപടിയുണ്ട്, നിങ്ങൾ ആദ്യം പറഞ്ഞ കാര്യം പിന്നെ ഞാൻ സമ്മതിച്ചേക്കാം, അതായത് മരണത്തിന്റെ ഭയാനകത, അള്ളാഹുവേ എൻ്റെ മരണത്തിന്റെ വേദന, അതുകൊണ്ടാണ് ഞാൻ കരയുന്നതെന്ന് നിങ്ങൾ വിചാരിച്ചെങ്കിൽ അത് അങ്ങനെ ആയിക്കോട്ടെ. പക്ഷേ രണ്ടാമത് നിങ്ങൾ പറഞ്ഞ കാര്യം, എൻ്റെ മക്കളുടെ കാര്യം ഓർത്തിട്ടാണ് ഞാൻ കരയുന്നതെന്ന് നിങ്ങൾ കരുതിയിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. കാരണം ഞാൻ മരിച്ചു കഴിഞ്ഞാലും എൻ്റെ മക്കൾ ഒരു ദാരിദ്ര്യമില്ലാതെ, ഒരു പട്ടിണിയുമില്ലാതെ, ഒരു പ്രയാസവുമില്ലാതെ അവർക്ക് ജീവിക്കാനുള്ള സമ്പത്ത് ഞാൻ കൊടുത്തിട്ടാണ് പോകുന്നത്. അപ്പൊ ചോദിച്ചു, ഏതാണ് ആ സമ്പത്ത്? അപ്പോൾ ഇബ്നു മസ്ഊദ് തങ്ങൾ പറഞ്ഞു, അത് വിശുദ്ധമായ സൂറത്തുൽ വാഖിഅയാണ്. സൂറത്തുൽ വാഖിഅ മുറുകെ പിടിച്ചോ പെൺമക്കളെ, നിങ്ങളത് മുറുകെ പിടിച്ചോ, പെണ്ണുങ്ങളെ നിങ്ങളത് സൂക്ഷിച്ചോദിക്കോ, ആണുങ്ങളെ നിങ്ങളത് ഓദിക്കോ, മുറുകെ പിടിച്ചോ, എങ്കിൽ നമ്മുടെ ജീവിതം വിജയിക്കും ഇൻഷാ അള്ളാഹ്, ദുനിയാവിലും നാളെ ആഖിറത്തിലും. അപ്പോൾ പറഞ്ഞു വന്ന കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. സൂറത്തുൽ ഗിന നമ്മൾ മറന്നു പോവേണ്ട. അതുപോലെ തന്നെ ആയത്തുൽ കുർസി നമ്മൾ ഓതാറുണ്ട്, ആമന റസൂൽ ഓതാറുണ്ട്, ലൗ അൻസൽന അത് ഓതാറുണ്ട്. അതുപോലെ തന്നെ സൂറത്തുൽ ഫതഹിന്റെ അവസാനത്തെ ആയത്ത് മുഹമ്മദ് റസൂലുള്ള എന്ന് തുടങ്ങുന്ന ആയത്ത്, പിന്നെ അതുപോലെ സൂറത്ത് തൗബയുടെ അവസാനത്തെ രണ്ടായത്ത് ലഖദ് ജാഅക്കും. അപ്പോൾ ഇതുപോലുള്ള ആയത്തുകൾ ഒക്കെ നമ്മൾ ഓതിയാൽ ഒരുപാട് നേട്ടം. നമുക്ക് സാധാരണ മാസങ്ങളിൽ നമ്മൾ ഓതിയാൽ ഒരുപാട് പ്രതിഫലം കിട്ടുമല്ലോ. അപ്പോൾ റമദാനിൽ ഓതിയാൽ നിരവധി നേട്ടങ്ങളാണ് നമ്മളെ കാത്തിരിക്കുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക, ഓതുക, പറഞ്ഞ ദിക്റുകൾ, ഔറാദുകൾ, പിന്നെ ദുആ അധികരിപ്പിക്കുക. നമ്മൾ സ്വന്തമായി ദുആരക്കുന്നതോടൊപ്പം തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ ദ്വാരക്കുക. അപ്പോൾ അള്ളാഹു നമ്മുടെ കാര്യമെല്ലാം റാഹത്തിലും സന്തോഷത്തിലുമാക്കി തരും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ ഖൈറും ബറക്കത്തും റാഹത്തും ഇസ്സത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ റമദാനിൽ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ വീഡിയോകൾക്ക് താഴെ ആരെല്ലാം എന്തെല്ലാം ദുആ വസിയത്ത് പറയുന്നുണ്ടോ, പടച്ച റബ്ബേ അവരുടെയൊക്കെ മനസ്സ് നീ അറിയുന്നവനാണ്. അള്ളാഹു എല്ലാവരുടെയും എല്ലാ വിഷമങ്ങളും മാറ്റിക്കൊടുക്കണേ അല്ലാ. അള്ളാഹു അവരുടെ കുടുംബജീവിതത്തിൽ ബറക്കത്ത് കൊടുക്കണേ അല്ലാ. സ്വസ്ഥതയും സമാധാനവും തരണേ അല്ലാ. അള്ളാഹുവെ പടച്ചവൻ ഞങ്ങളുടെ മക്കളെ എല്ലാവരെയും നീ കാക്കണേ അല്ലാ. മയക്കുമരുന്നിൻ്റെ അതുപോലെ തന്നെ മോശത്തരത്തിൻ്റെ അടിമകളായി പോകുന്നതിന് തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങളുടെ മക്കളൊക്കെ പരീക്ഷ എഴുതുന്നു റബ്ബേ, ഉന്നതമായ വിജയം ഞങ്ങളുടെ മക്കൾക്ക് കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവെ ദുന്യാവും ആഖിറവും വിജയിച്ചവരുടെ കൂട്ടത്തിൽ ഞങ്ങൾ ഉൾപ്പെടുത്തണേ അല്ലാ. ഞങ്ങളുടെ രോഗങ്ങൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ രോഗങ്ങൾ നീ ശിഫയാക്കി കൊടുക്കണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.